Vishnu creation കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവിധ വാർത്തകളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് നിലവിൽ മഴ ദുർബലമായി തുടരുകയാണ്. ഇടയ്ക്ക് സമീപത്ത്, അത് ഇടയ്ക്ക് ചിലയിടത്ത് മഴ ചെറിയ തോതിൽ ചാറ്റൽ മഴ പോലെ പെയ്യുന്നുണ്ട്. പലയിടത്തും വെയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇന്നൊക്കെ ഭയങ്കര വെയിലായിരുന്നു. ബംഗാൾ ഉൾക്കടലിന്റെ മുകളിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം കാരണം മെച്ചപ്പെട്ടിരുന്ന മഴ സിസ്റ്റം ദുർബലമായതോടെ സാവധാനം കുറയുകയായിരുന്നു. ബംഗാൾ ഉൾക്കടലിൽ അടുത്തതായി ബുധനാഴ്ച ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട് പുതിയ ന്യൂനമർദ്ദം രൂപം കൊള്ളുകയാണ്. അതോടുകൂടി മഴ കേരളത്തിൽ ശക്തമാകും. സമയം വടക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ചക്രവായു ചുഴി നിലനിൽക്കുന്നതായി അറിയിപ്പുണ്ട്, കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. ഇത് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി മാറിയേക്കും എന്നും തായ്ലാൻഡ് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതാണ് ഈ സിസ്റ്റം. മറ്റന്നാൾ മുതൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് കേരളത്തിൽ സാധ്യത. കാരണം സാധ്യതയുള്ള കാരണം വിവിധ ജില്ലകളിൽ കേരള കാലാവസ്ഥാ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റന്നാൾ 6 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുള്ള. ജനങ്ങളെല്ലാം ജാഗ്രത പാലിക്കുക. ബുധനാഴ്ച മുതൽ മഴ ശക്തിയായി പെയ്യും. നബിദിനം തിരുവോണം ഒന്നിച്ചെത്തുന്ന സെപ്റ്റംബർ 4-ന് സെപ്റ്റംബർ 5-ന് ഒക്കെ മഴയായിരിക്കും കേരളത്തിൽ. വടക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴ സാധ്യത എന്ന് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ 2 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 4, 5 ദിവസങ്ങളിൽ, വെള്ളി ശനി ദിവസങ്ങളിൽ, ഞായറാഴ്ച വരെങ്കിലും കേരളത്തിൽ മഴ കനക്കും. മഴ വാർത്ത അറിയാൻ ഈ Vishnu creation എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൻ എന്നെ വിളിക്കുന്ന ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.